ആയിട്ട് ഞാനിവിടെ കുക്കറിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അര കിലോ ബീഫ് ഇത്രയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വേവിക്കുന്ന സമയത്ത് ഒട്ടും വെള്ളമില്ലാതെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ, കുറച്ച് കാഷ്നട്ട്, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ഒരു ഒരു ടീസ്പൂണോളം അളവിൽ നാരങ്ങാനീര് ഇത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇനിയൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം വേണമെങ്കിൽ വീണ്ടും ചേർത്ത് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി അരച്ച മിക്സ് ഒരു ബൗളിലേക്ക് നമുക്ക് എടുക്കാം. അതിലേക്ക് ഇനി ഒരു അര കപ്പ് തൈര്, കാൽ കപ്പ് ഫ്രഷ് ക്രീം, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് ഇനിയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗളെടുത്ത് അതിലേക്ക് വേവിച്ച ബീഫ് എടുത്ത് വെക്കുക. ബീഫ് നമ്മൾ ഒട്ടും വെള്ളമില്ലാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച മസാലയിൽ നിന്ന് കുറച്ച് ഈ ബീഫിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ബീഫിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ബീഫ് ഇതിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആവുന്നതാണ്. ഓൾറെഡി നമ്മുടെ ബീഫൊക്കെ നമ്മൾ വേവിച്ചതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആവും. ബീഫ് ഫ്രൈ ആവുന്ന സമയത്തേക്ക് നമുക്ക് മറ്റൊരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ഒരു സവോള ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് നമുക്ക് നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇത് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ സവോള നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ആ മസാല ബാക്കി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ബീഫ് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ബീഫും മസാലയും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം അല്പം ഉപ്പും കൂടെ കൊടുക്കാം. നമ്മൾ ഓൾറെഡി ബീഫ് ഉപ്പിട്ട് തന്നെ വേവിച്ചതാണ്. പിന്നെ ഈ മസാലയ്ക്ക് നമ്മൾ അധികം ഉപ്പ് ചേർത്തിട്ടില്ല, അതിനാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം കസ്തൂരി മേത്തിയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്കൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പം നമ്മൾ ബീഫ് കുക്ക് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുപ്പ് തുറന്നപ്പോൾ തന്നെ വളരെ നല്ലൊരു സ്മെല്ലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ mughlaibeef ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മറ്റൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം.